നിൽക്കുന്ന സമയമുണ്ടല്ലോ, വേദനിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയമുണ്ടല്ലോ. ആ സമയത്ത് നമ്മളെ കൈപിടിക്കാൻ വരുന്നതാരാണ്? നമ്മളെ ചേർത്ത് പിടിച്ചയ്യണ നമ്മളോടൊപ്പം ഉണ്ടാകില്ല. നമ്മളോടൊപ്പം കിടന്നിറങ്ങുന്ന പ്രിയതമ നമ്മളോടൊപ്പം ഉണ്ടാകില്ല, നമ്മളോടൊപ്പം ഉണ്ടാകില്ല. നമുക്ക് മുലപ്പാല് തന്ന, ഭക്ഷണം വാരി തന്ന മാതാവ് നമ്മളോടൊപ്പം ഉണ്ടാകില്ല. തോളത്ത് കൈയിട്ട് നടന്ന സുഹൃത്ത് നിന്നോടൊപ്പം ഉണ്ടാകില്ല. മറിച്ച് ആരാണ് അവിടെ ഉണ്ടാകുന്നതെന്നറിയുമോ? യൗമ യദൂ ആദമും വൽ അംബിയാ ഖൗമത്തിയാ നഫ്സി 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 നഫ്സിയാ. യൗമ യദൂ ആദമും വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ. ഓരോ പ്രവാചകന്മാരും ഓരോ ആദം സന്തതികളും നഫ്സി നഫ്സി എന്ന് വിളിക്കുമ്പോ, ഓരോ പ്രവാചകന്മാരും നഫ്സി നഫ്സി എന്ന് വിളിക്കുമ്പോ, ഓരോ സഹാബത്തും നഫ്സി നഫ്സി എന്ന് വിളിക്കുമ്പോ നമ്മുടെ പ്രവാചകൻ വിളിക്കുന്നത് എന്താ? യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ ഉമ്മത്തിയാ ഉമ്മത്തിയാ ഖൗമിയാ. നമ്മൾ ഓരോരുത്തരെയും മുത്തുനബി തങ്ങൾ അവിടെ വിളിക്കുകയാണ്, നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുകയാണ്. പരലോകത്ത് നമ്മളെ മൈൻഡ് ചെയ്യുന്ന ഒരേ ഒരു പടപ്പുണ്ടെങ്കിൽ നാമും ഞാനും നിങ്ങളും സലാത്ത് ചെല്ലുന്നത് ആർക്ക് വേണ്ടിയാണോ? മദീനയുടെ പച്ചക്കുബ്ബയ്ക്ക് കീഴെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഏത് നേതാവാണോ ആ നേതാവാണ് നാളെ നമ്മുടെ കൈപിടിക്കാൻ കടന്നു വരുന്നത്. ആ പ്രവാചകനോടുള്ള സ്നേഹം പൂർണ്ണമാകാതെ അല്ലാഹുവിനോടുള്ള സ്നേഹം പൂർണ്ണമാകില്ല സഹോദരങ്ങളെ. ഞാനിനി പറയട്ടെ, ഞാനിനി പറഞ്ഞോട്ടെ, മാതാവിനെ പ്രയാസപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്തെന്നറിയുമോ? മാതാവിനെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്തെന്നറിയുമോ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, മാതാവിനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ മാ മഅനാ ഉഖൂഖുൽ വാലിദൈൻ. ഇബ്നു അബ്ബാസ് തങ്ങള് ഒന്ന് ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, ഒന്ന് ശ്രദ്ധിക്കണേ ഉമ്മമാരെ. ഇബ്നു അബ്ബാസ് തങ്ങള് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നതിന്റെ ശിക്ഷകളെ പറ്റി പരിചയപ്പെടുത്തി കൊടുക്കുമ്പോ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്താണ് ബുദ്ധിമുട്ടിക്കലെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ മനസ്സിലാക്കണേ എന്ന് പറഞ്ഞിട്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, എന്റെ സഹോദരങ്ങളെ, എന്റെ സഹോദരിമാരെ, ലൗ അന്നൽ വലദ നഫള സൗബഹു ഫതതായറൽ ഗുറാബു അലാ അബീഹി ഔ ഉമ്മിഹി തുണി വിരിച്ച് തുണി കഴുകിയിട്ടുണ്ടല്ലോ, തുണി അലക്കിയിട്ടുണ്ടല്ലോ. ആ തുണി പിഴിഞ്ഞിട്ട് നമ്മൾ അയയിലേക്ക് വിരിച്ചിടുമല്ലോ. അല്ലെങ്കിൽ പോട്ടെ, നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട്, യാത്ര കഴിഞ്ഞ് വന്നിട്ട് നമ്മളുടെ കുപ്പായം അഴിച്ചു മാറ്റുമല്ലോ, നമ്മൾ ധരിച്ചിരുന്ന കുപ്പായം അഴിച്ചു മാറ്റുമല്ലോ, നമ്മൾ ധരിച്ചിരുന്ന തുണി അഴിച്ചു മാറ്റുമല്ലോ. ആ സമയത്ത് ആ തുണിയെടുത്തിട്ട് കുടയുമ്പോ ഉമ്മാന്റെ മുമ്പിൽ വെച്ച്, വാപ്പാന്റെ മുമ്പിൽ വെച്ച് ആ തുണി കുടയുമ്പോ ഫതതായറൽ ഗുറാബു അലാ അബീഹി ഔ ഉമ്മിഹി കുതിബ ഇൻദല്ലാഹി ആഖാ. സഹോദരങ്ങളെ, ഉമ്മമാരെ, മാതാവിനെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ ആ കുടയുന്ന സമയത്തുണ്ടല്ലോ, ആ തുണിയിൽ നിന്നും പാറിപ്പറക്കുന്ന പൊടികൾ, ആ തുണിയിൽ നിന്നും പാറിപ്പറക്കുന്ന പൊടികൾ ഉമ്മയുടെ ശരീരത്തിൽ വീണാൽ, ആ പാറിപ്പറക്കുന്ന പൊടികൾ ഉപ്പയുടെ മുഖത്തേക്ക് വീണാൽ ഈ മാതാവിനെ ബുദ്ധിമുട്ടിച്ചതായി കുതിബ ഇൻദല്ലാഹി ആഖാ. അല്ലാഹുവിന്റെ അടുക്കൽ മാതാവിനെ ബുദ്ധിമുട്ടിച്ചതായിട്ട് എഴുതപ്പെടുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പ്രിയമുള്ളവരെ, ഉമ്മയെ കോപത്തോടെ നോക്കുന്നവരെ, ഉമ്മയെ ദേഷ്യത്തോടെ സംസാരിക്കുന്നവരെ ഒന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഉമ്മയെ കോപത്തോടു കൂടി നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, യുസ്ഖിത്തുല്ലാഹു അലൈഹിം യൗമൽ ഖിയാമ വയഅമുറുഹും ഇലന്നാർ. നാളെ ഒരു വിഭാഗത്തോട് മുത്തുനബി തങ്ങൾ പറയുന്നു, ഒരു വിഭാഗത്തോട് അള്ളാഹു പറയും, കയറടാ നരകത്തിൽ, പൊക്കോ നരകത്തിലേക്കെന്ന് പറയുന്നൊരു വിഭാഗമുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. അവരാരെന്നറിയുമോ? ഉമ്മയെ അടിച്ചവനല്ല, ഉമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയവനല്ല, ഉമ്മ പറഞ്ഞതനുസരിക്കാത്തവനല്ല, ഉമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാത്തവനല്ല, ഉമ്മയെ ചീത്ത പറഞ്ഞവനല്ല, ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യാത്തവനല്ല. മറിച്ചാരെന്നറിയുമോ? മുത്തുനബി തങ്ങൾ പറയുന്നു, വല്ലദീ യൻളുറു ലിവാലിദൈഹി ബിഐനിൽ ഗളബി. കോപത്തോടുകൂടി മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കല്, മാതാപിതാക്കളുടെ മുഖത്തേക്ക് കോപത്തോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് നാളെ കാത്തിരിക്കുന്ന അദാബ് എന്തെന്നറിയുമോ? ഇലന്നാർ, ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ. ഉമ്മയുടെ പദവി അതാണ്, ഉമ്മയുടെ പവർ അതാണ്. പ്രിയമുള്ളവരെ, ഉമ്മയുടെ മുഖത്ത് കോപത്തേക്ക് നോക്കിക്കഴി കോപത്തോടുകൂടി നോക്കിയാൽ നരകത്തിലേക്ക് അല്ലാഹു വലിച്ചെറിയുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ.